എല്ലാ പേർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചക്ക ഹൽവ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പഴുത്ത ചക്ക കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ടുണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കുക. ഒന്ന് ഉരുക്കിയെടുക്കണം. ഇനി ചക്ക കുറേശ്ശെ മിക്സിയിലിട്ട് അരച്ചെടുക്കുക. വെള്ളം ഒഴിക്കാതെ വേണം അരച്ചെടുക്കാൻ. ഇതിപ്പോൾ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുക്കി വെച്ച ശർക്കരയും കൂടി ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വേണം വയ്ക്കേണ്ടത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തേങ്ങയിൽ നിന്നുള്ള കട്ടിപ്പാലെടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലിലേക്ക് ഒരു 3 സ്പൂണ് അരിപ്പൊടി ചേർത്ത് ഇളക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. 3 സ്പൂണ് അരിപ്പൊടി ചേർത്ത് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ തേങ്ങാപ്പാൽ ആണ് ഇത് നല്ല ഒരു ടേസ്റ്റായിരിക്കും ഹലുവയ്ക്ക്. നല്ല സോഫ്റ്റും ആയിരിക്കും അരിപ്പൊടി ചേർക്കുന്നത് കൊണ്ട് തന്നെ. ഇപ്പം ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കുക. നല്ല ഇളക്കിയതിന് ശേഷം വീണ്ടും ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കുക. അപ്പോൾ നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എത്ര നെയ്യാണോ ഒഴിച്ചത് ആ നെയ്യെല്ലാം ഈ അടിയിലിങ്ങനെ തെളിഞ്ഞ് വരുന്ന ആ ഒരു സമയത്താണ് അലുവ റെഡിയായെന്ന് അറിയാൻ കഴിയുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ചിരിക്കുന്നത് കൊണ്ട് അതിൻ്റെയും എണ്ണ ഉണ്ടാവും. ഇനി കുറച്ച് കാഷ്യൂനട്ട് ഞുറുക്കിയതും മുന്തിരിപ്പഴവും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി നെയ്യ് തെളിയുന്നത് വരെയും ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം ചെറുതായിട്ട് കാണാം അത് നെയ്യ് തെളിഞ്ഞ് വരുന്നത്.
ഇനി നമ്മൾ നടുക്കൊന്ന് ഇങ്ങനെ എടുത്തിട്ട് കറക്കുമ്പോൾ എല്ലാം ഒരുമിച്ച് കറങ്ങുകയാണെങ്കിൽ അത് പാകമായി എന്നുള്ളതിൻ്റെ ഇതാണ്. ഈ സമയം എണ്ണ നന്നായിട്ട് പുറത്തേക്കായിട്ടുണ്ട്. ഒന്നും കൂടെ ഇളക്കി ഇതിൽ കുറച്ച് ഒരു ബൗളിലേക്ക് എടുത്ത് വെച്ച് നോക്കുക. അപ്പോൾ അത് കൈ കൊണ്ട് ഉരുട്ടിയാൽ ഒട്ടാത്ത ഭാഗവും ഉരുട്ടി കിട്ടുന്ന ഭാഗവുമാണെങ്കിൽ അത് റെഡി ആയിട്ടുണ്ടെന്നാണ്. അപ്പോൾ കൈ കൊണ്ടെടുത്താലും ഒട്ടില്ല. ഈ ഒരു പാകത്തിന് സ്റ്റൗ ഓഫാക്കാവുന്നതാണ്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് നെയ്യ് തേച്ച് കൊടുത്തിട്ട് കോരി മാറ്റാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹൽവയാണ്. നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. തണുക്കും തോറും അതിൽ നിന്നും നെയ്യ് ഇങ്ങനെ പുറത്തേക്ക് വരും. ഇനി നെയ്യ് കോരി മാറ്റിയാൽ ദോശയ്ക്കോ ചപ്പാത്തിക്കോ ഒക്കെ എടുക്കാവുന്നതാണ്. നന്നായിട്ട് തണുത്തതിന് ശേഷം എടുക്കാം. ഇപ്പം ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നെയ്യ് വന്നിട്ടുണ്ട്. നെയ്യൊന്ന് ഊറ്റിക്കളയാം. ഇത് കട്ട് ചെയ്ത് എടുക്കുക. വളരെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.